Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ ചന്തക്കുന്ന് bus stand നിർമ്മാണോദ്ഘാടനം 21-ന്. മുൻ സംസ്ഥാന സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു.
ആദ്യമായി ഞങ്ങൾ ഉദ്ദേശിച്ചത് PPP model അല്ലേ റഹീമേ? PPP model നമുക്ക് ബിൽഡിംഗ് പണിയാം, മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ നമുക്ക് ബസ് സ്റ്റാൻഡ് പണിയാം എന്നുള്ളതാണ്. അതിനെ പല രീതിയിലും ഈ പറയുന്ന പ്രതിപക്ഷം എതിർത്തതിന് ശേഷം പിന്നെ BOT അടിസ്ഥാനത്തിൽ നടത്താമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അത്തരത്തിൽ നമ്മളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും പല മുനിസിപ്പാലിറ്റികളിലും BOT അടിസ്ഥാനത്തിൽ ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ച മുനിസിപ്പാലിറ്റികൾ നമ്മൾ സന്ദർശിക്കുകയുണ്ടായി. അതിനെയും UDF തുരങ്കം വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മളെ മുമ്പിലെന്താ, നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് സാമ്പത്തിക ഭദ്രതയിൽ നമുക്കൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കണം, സംശയമില്ല. അത്തരത്തിലുള്ള അവസാനത്തെ ശ്രമം എന്നുള്ള നിലയിലാണ് ഈ കാലഘട്ടത്തിൽ ഈ വരുന്ന 21-ാം തീയതി 5 കോടി രൂപ മാറ്റിവെച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഒറിജിനൽ ബസ് സ്റ്റാൻഡ്, നിലമ്പൂർ കാണുന്ന ബസ് സ്റ്റാൻഡ് ആര്യാടൻ ബാപ്പുട്ടിൻ്റെതും മഞ്ചേരി ബാപ്പുട്ടിയാക്കാൻ്റെതുമാണ്. അത് മുനിസിപ്പാലിറ്റിൻ്റെ അല്ല. അത് ഈ പറഞ്ഞ ഭൂമാഫിയകളിൽ നിന്ന് പണം വാങ്ങി UDFകാരും ആര്യാടൻ ഷൗക്കത്തും മറ്റും പണം വാങ്ങി സ്വകാര്യ വ്യക്തിക്ക് ബിൽഡിങ് ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത ബസ് സ്റ്റാൻഡാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞത്, ഒറിജിനൽ ബസ് സ്റ്റാൻഡ് പറഞ്ഞത് ചന്തക്കുന്നിൽ വരുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡാണ്. അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം ഈ വരുന്ന 21-ാം തീയതി 4 മണിക്ക് മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിക്കുകയാണ്. ആദ്യ ഘട്ടം എന്നുള്ള നിലയിൽ ബസ് ബേ ആണ് നിർമ്മിക്കുന്നത്. അതിൻ്റെ അടിയിൽ പാർക്കിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് മയ്യന്താണി ഭാഗത്തേക്ക് പോകാനുള്ള റോഡുണ്ടാവും. ആ ഭാഗത്ത് തന്നെ നമ്മുടെ ടാക്സി, നമുക്കറിയാം നമ്മുടെ ഈ നാടിലെ മറ്റുള്ള ബുദ്ധിമുട്ടുന്നവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിക്കേണ്ട ടാക്സി ജീവനക്കാർക്കുള്ള ടാക്സി സ്റ്റാൻഡും ആണ് നമ്മൾ ആദ്യത്തെ ഫേസിൽ വരുന്നത്. രണ്ടാമത്തെ ഫേസിൽ 5 കോടി രൂപക്കാണ് നമ്മൾ ഷോപ്പിംഗ് കോംപ്ലക്സ്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒരു മൾട്ടി തിയേറ്റർ ഉണ്ടാവും. അതേപോലെ തന്നെ അതിൽ സ്ഥിരമായിട്ട് നമ്മുടെ ഈ നിലമ്പൂരിലുള്ള അഭ്യസ്തവിദ്യരായ ആളുകൾ, ഇപ്പോൾ നമ്മളിവിടെ ജോബ് ഫെസ്റ്റ് നടത്തി, ഏകദേശം 800ഓളം ആളുകൾ പങ്കെടുത്ത ജോബ് ഫെസ്റ്റിൽ 240 പേർക്ക് ആ സ്പോട്ടിൽ തന്നെ ജോലി കിട്ടി. ഏകദേശം 600ഓളം ആളുകളെ അത് സ്പോട്ട് അഡ്മിഷനിലെടുത്തിട്ട് എന്താ പറയുക, ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ഇത് നമുക്ക് മറ്റ് ഈ കമ്പനികളുടെയൊക്കെയുള്ള ബന്ധം വെച്ചുകൊണ്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് തന്നെ ഒരു മാസത്തിലൊരിക്കൽ അത്തരത്തിലുള്ളൊരു ഫെസ്റ്റ് നടത്താനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കണം എന്നുള്ളത് പലരും അഭ്യർത്ഥിച്ചു. അന്ന് അത്തരത്തിലുള്ളൊരു സ്ഥലം അവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ പരിശോധിക്കാനും മറ്റുള്ള സ്ഥലം ഉണ്ടാവും, വയോജനങ്ങൾക്കുള്ള സ്ഥലം ഉണ്ടാവും. അത്തരത്തിലാണ് രണ്ടാമത്തെ ഫേസ്. പിന്നെ ബാക്കി നമ്മളെ കടമുറികളും.
Kerala Urban and Rural Development കോർപ്പറേഷന്റെ സഹകരണത്തോടെ 5 കോടി രൂപ ചെലവിലാണ് ബസ് സ്റ്റാൻഡ് ആദ്യഘട്ട നിർമ്മാണം നടത്തുന്നത്. സർക്കാർ ഏജൻസിയായ സിൽക്കനാണ് നിർമ്മാണ ചുമതല. ബസ് ബേ പാർക്കിംഗ്, മയ്യന്താനി ഭാഗത്തേക്കുള്ള റോഡ് എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക. തുടർന്ന് 5 കോടി രൂപ കൂടി ഫണ്ട് വകയിരുത്തി ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കും. മൾട്ടിപ്ലക്സ് തിയേറ്റർ, കോൺഫറൻസ് ഹാൾ, വയോജന ഭിന്നശേഷി സൗഹൃദ ഹാൾ, തൊഴിൽ അന്വേഷണ പരിശീലന കേന്ദ്രം തുടങ്ങിയവയും ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിർമ്മിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ചന്തക്കുന്ന് പഴയ ബസ് സ്റ്റാൻഡ് മുന്നൊരുക്കങ്ങളില്ലാതെ മുൻ UDF ഭരണസമിതി പൊളിച്ചിടുകയായിരുന്നുവെന്നും തുടർന്ന് വന്ന LDF ഭരണസമിതി PPP BOT അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ ശ്രമം നടത്തിയപ്പോൾ UDF തുരങ്കം വെച്ചുവെന്നും അവസാന ശ്രമം എന്ന നിലയിലാണ് KURDFCയിൽ നിന്ന് വായ്പയെടുത്ത് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ നഗരസഭ തീരുമാനിച്ചതെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു. കോവിഡ് കാലത്ത് ഭരണത്തിലേറിയ ഭരണസമിതി കോവിഡിനെ മികച്ച നിലയിൽ അതിജീവിച്ചതായും UDF ഭരണമൊഴിയുമ്പോൾ സാമ്പത്തിക ഭദ്രതയില്ലാതിരുന്ന നഗരസഭയെ LDF ഭരണസമിതി സംസ്ഥാനത്ത് തന്നെ മികച്ച നഗരസഭയാക്കി മാറ്റിയെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ കിനാന്തോപ്പിൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.